ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഗിരീഷ് കുമാർ വ്ളോഗ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഗോവയിലെ വളരെ പ്രശസ്തമായ ചപ്പോറ ഫോർട്ടിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അപ്പം ദിൽ ചാഹ്താ ഹെ എന്ന സിനിമയിൽ അമീർ ഖാനും അക്ഷയ് ഖാനും ഒക്കെ ചേർന്ന് അഭിനയിച്ച ഈ സിനിമ, ആ സിനിമയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ചപ്പോറ ഫോർട്ടിൽ വെച്ചാണ്. അതിനുശേഷമാണ് ധാരാളമായി ടൂറിസ്റ്റുകൾ, വിനോദസഞ്ചാരികൾ ഈ ചപ്പോറ ഫോർട്ട് കാണാനായി ഇവിടെ എത്തുന്നത്. ചപ്പോറ നദിയുടെ ഭാഗമായിട്ടാണ് ഈ ചപ്പോറ ഫോർട്ട് സ്ഥാപിതമായിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിൽ ഗോവയിലെ പോർച്ചുഗീസ് ഭരണം അവസാനിപ്പിക്കുവാൻ ശ്രമിച്ച മറാത്ത സാമ്രാജ്യം അവരുടെ ബേസ് ക്യാമ്പാക്കി ഈ ചപ്പോറ ഫോർട്ടിനെ മാറ്റിയിട്ടുണ്ട്. ഈ ചപ്പോറ ഫോർട്ട് നിർമ്മിച്ചിരിക്കുന്നത് ആദിൽ ഷാ ഭരണാധികാരിയാണ്. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിൽ പോർച്ചുഗീസുകാർ കോട്ടയുടെ വിപുലമായ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പോർച്ചുഗീസ് കോട്ട പൂർണ്ണമായും ഉപേക്ഷിച്ചു. എല്ലാ ദിശകളിലേക്കും കാഴ്ചകൾ നൽകുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഗോവയിലെ ഫോർട്ടാണ് ചപ്പോറ ഫോർട്ട്. എല്ലാ വശങ്ങൾക്കും കുത്തനെയുള്ള ചരിവുകൾ ഈ ഫോർട്ടിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. പാറക്കെട്ടുകളാൽ സംരക്ഷിതമായിട്ടുള്ള ഈ ചപ്പോറ ഫോർട്ട് കടൽ തീരത്തേക്ക്, അതായത് നാല് വശത്ത് നിന്നും കടൽ തീരത്തേക്കുള്ള വ്യൂ നമുക്ക് സമ്മാനിക്കുന്നു. വളരെ മനോഹരമായി ഈ വ്യൂ നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ ചപ്പോറ ഫോർട്ടിൻ്റെ ഉൾവശം കല്ലുകൾ കൊണ്ട് കൂമ്പാര കല്ലുകളുടെ ഒരു കൂമ്പാരമാണ്. കാരണം ഇവിടെയൊക്കെ പണ്ട് ഗ്രാമവും അതേപോലെ തന്നെ സെൻറ്റ് ആൻ്റണീസിന് സമർപ്പിക്കപ്പെട്ട പള്ളിയുടെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഈ ഫോർട്ട് വളരെ പ്രശസ്തമാണ്. ഇപ്പം ഗോവയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ, ചരിത്ര പ്രാധാന്യം തേടിയെത്തുന്ന വിനോദസഞ്ചാരികൾ ആളുകൾ എല്ലാവരും ഈ ചപ്പോറ ഫോർട്ടിലേക്ക് എത്താറുണ്ട്. അപ്പം വളരെ മനോഹരമാണ്. നമ്മൾ നല്ല ചൂട് സമയമായതുകൊണ്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാണ് അതിൻ്റെ മുകളിലെത്തിയത്. വളരെ കുത്തനെയുള്ള കയറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ കടൽ വ്യൂ ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. ഇവിടെ മുകളിൽ നിന്ന് നമുക്ക് വളരെ വിശാലമായിട്ട് കടൽ തീരവും ഇതുമായി ബന്ധപ്പെട്ട ബീച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, ധാരാളം ആളുകൾ, അതായത് ആ ചപ്പോറ ഫോർട്ടിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുന്നുകൾ കയറി ഇറങ്ങണം. ഇതൊരു ഫോട്ടോ വ്യൂ ആണ് അതൊക്കെ. കുന്നുകളിലേക്ക് കയറി ഇറങ്ങണം. അപ്പോൾ അങ്ങനെ കയറാൻ പറ്റുന്ന ആളുകൾക്ക് മാത്രമേ അതിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. സാധാരണ നടക്കാൻ പറ്റാത്ത ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടേറിയൊരു പ്രദേശമാണിത്. ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടലിൻ്റെ വളരെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. ചരിത്ര പ്രാധാന്യമേറിയ ഈ ഫോർട്ട് ഗോവയിലെത്തുന്ന വിനോദസഞ്ചാരികൾ തീർച്ചയായും കാണേണ്ടതാണ്. ഇതൊരു വിനോദോപാധി എന്നതിലുപരി ഇതൊരു ചരിത്ര സ്മാരകം കൂടിയാണ്. ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം നമ്മുടെ ചപ്പോറ ഫോർട്ടിനുണ്ട്. അപ്പോൾ ഗോവയിലെത്തുന്ന ആളുകൾ മാക്സിമം ചപ്പോറ ഫോർട്ട് കാണുക, അതിൻ്റെ ഭംഗി ആസ്വദിക്കുക. ചരിത്ര പ്രാധാന്യമേറെയുള്ള ഒരു ഫോർട്ടാണ്. പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ് ഈ ഫോർട്ട്. വാണിജ്യാവശ്യങ്ങൾക്കും സൈനിക ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് ഈ ചപ്പോട്ട ചപ്പോറ ഫോർട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. Okay, bye.